കണ്ണൂർ മുഴുപ്പിങ് മുഴപ്പിലങ്ങാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നെന്ന വാർത്ത വ്യാജമെന്ന് തൊഴിലാളികൾ. അപകട സാധ്യതയെ തുടർന്ന് ബ്രിഡ്ജ് അഴിച്ചു വെച്ചതിനെ വളച്ചൊടിക്കുകയായിരുന്നെന്നും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തൊഴിലാളികൾ പറയുന്നു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കണ്ണൂർ കണ്ണൂരിൽ നിന്നും അമൽനാഥ് ചേരുന്നു. അമൽ, മുഴപ്പിലങ്ങാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നത് തകർന്നെന്ന വാർത്ത വ്യാജമാണെന്നാണ് ഇപ്പോൾ തൊഴിലാളികൾ പറയുന്നത്. എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ഇന്നലെ രാത്രിയോടെ ഉണ്ടായിരുന്ന അതിശക്തമായ കടൽക്ഷോഭത്തിൽ മുഴപ്പിലങ്ങാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു എന്ന വാർത്തയായിരുന്നു പ്രചരിച്ചിരുന്നത്. എന്നാൽ ഈ വാർത്ത പൂർണ്ണമായും തെറ്റാണ് എന്നാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തൊഴിലാളികൾ നിലവിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കടൽക്ഷോഭത്തിന് വലിയ സാധ്യതയുണ്ട് എന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കടൽക്ഷോഭത്തിനുള്ള സാധ്യതകളുണ്ട് എന്ന രീതിയിലായിരുന്നു മുന്നറിയിപ്പുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കണ്ണൂർ ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടക്കമുള്ള സംവിധാനങ്ങൾ അഴിച്ചുവെക്കുകയായിരുന്നു എന്നാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തൊഴിലാളികൾ നിലവിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കടലിൽ അഴിച്ചിട്ട സാഹചര്യത്തിൽ തിരമാലകൾ ഇവയെ കരക്കേക്ക് അടുപ്പിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളായിരുന്നു പല മീഡിയകളിലും പോയത് എന്നാണ് നിലവിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തൊഴിലാളികൾ സൂചിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോഴും കടൽ തീരങ്ങളിൽ, ജില്ലയിലെ കടൽ തീരങ്ങളിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നിലവിൽ ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് മുഴപ്പിലങ്ങാട്, ഒപ്പം തന്നെ കണ്ണൂർ ബീച്ച് ഭാഗങ്ങളൊക്കെ തന്നെയായിരുന്നു ആണ് ശക്തമായ നിർദ്ദേശങ്ങൾ തുടരുന്നത്. ജനങ്ങളെ ഒന്നും നിലവിൽ ഇപ്പോൾ ഈ ഭാഗങ്ങളിലേക്ക് കടത്തിവിടുന്നില്ല. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു ഇത്തരത്തിൽ ശക്തമായ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ജനങ്ങളെ ഒന്നും കടൽ ഭാഗങ്ങളിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി പാടില്ല, അവരെ കടത്തിവിടാൻ വേണ്ടി പാടില്ല എന്ന നിർദ്ദേശങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോഴും അത് തുടരുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടക്കമുള്ള സംവിധാനങ്ങൾ അഴിച്ചു വെച്ചതെന്നുമാണ് തൊഴിലാളികൾ നിലവിൽ സൂചിപ്പിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.